ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്, നമ്മളൊക്കെ ഫോൺ യൂസ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ആ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് അത്യാവശ്യമായിട്ടൊരു ഫോണ് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളോട് കോണ്ടാക്റ്റ് തുറന്ന് അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് നമ്മളത് അടിച്ച് ഇതാക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ അത്യാവശ്യമുള്ള ആളുകളെ നമ്പറുകൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്റ്റെപ്പിൽ നമുക്ക് കോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊന്ന് സെറ്റ് ചെയ്തേക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ട്രിക്ക് നമ്മളെ ഡയൽ പാഡിലുണ്ട്. അപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം, അറിയാത്തവർക്കായാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഫോണിലെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഡയൽ പാഡ് ഓപ്പണായിട്ട് കാണും. അതിൽ നമുക്ക് 1 മുതൽ 9 വരെ 0 അടക്കം നമുക്കതിൽ കാണിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ നമ്പർ നമ്മളെ വോയിസ് മെയിലായിട്ടുള്ള ഇതായിട്ട് പോകും. പിന്നെ ബാക്കിയുള്ള നമ്പറുകളിലൊക്കെ നമുക്ക് അത്യാവശ്യം ഡെയിലി കോണ്ടാക്ട് ചെയ്യാനുള്ള, അല്ല അത്യാവശ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള, അല്ല പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെയുള്ള നമ്പറുകൾ നമുക്ക് അതിൽ മറ്റുള്ള നമ്പറുകളിൽ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഓരോ നമ്പറുകളിലും നമുക്ക് കോണ്ടാക്റ്റുകൾ സേവ് ചെയ്ത് വെച്ചിട്ട് ആ നമ്പർ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആൾക്ക് പെട്ടെന്ന് നമുക്ക് ആ ആളെ നമുക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. ആ മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഇതാ ഈ നമ്പർ, അത് ഞാനിവിടെ രണ്ടാം നമ്പറിലൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അതൊന്ന് ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ assign contact, there is no contact assigned to this speed dial number എന്ന് കാണിക്കും. അതിൽ അസൈൻ നമ്മൾ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കോണ്ടാക്റ്റിലേക്ക് പോകും. അങ്ങനെ കോണ്ടാക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അബ്ബാസ് ഇങ്ങനെ ഞാനൊരു കോണ്ടാക്റ്റ് ഉണ്ട്, അത് ഞാൻ അതിലേക്ക് സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്ത് ഇപ്പോൾ അത് ഓൾറെഡി അതിൽ സെറ്റായി. ഇനിയിപ്പോൾ അതിലേക്ക് കോൾ ചെയ്യണത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ രണ്ടാം ഇതിലൊന്ന് ഒന്ന് പ്രസ് ചെയ്യാണ്. അതിൽ ഞാൻ ഏത് സിമ്മെന്നാന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സിമ്മ് സെലക്ട് ചെയ്ത് അങ്ങനെ ഡയറക്റ്റ് കോളായിട്ട് ഞാൻ കട്ട് ചെയ്യാണ്. ഞാനിപ്പോൾ വിളിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ അങ്ങനെ നമുക്ക് ഓരോ നമ്പറിലും ഇതിലുള്ള ഓരോ നമ്പറിലും ഓരോ കോണ്ടാക്റ്റുകൾ നമുക്ക് പ്രത്യേകമായിട്ട് അർജൻറ്റുള്ള കോണ്ടാക്റ്റുകൾ സേവ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഡയൽ ചെയ്യാൻ, സ്പീഡ് ഡയൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണത്, ഒരു മെത്തേഡാണത്. നമുക്കത് റിമൂവ് ചെയ്ത് വേറൊരു നമ്പർ കയറ്റണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ നമുക്ക് സ്ഥിരമായിട്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, സ്പീഡ് ഡയൽ എന്നുള്ള സ്പീഡ് ഡയൽ നമ്പർ എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണിക്കും. അതിൽ ഈ മൈനസ് ചുവന്ന ഈ മൈനസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ അത് റിമൂവായി പോകുന്നതാണ്. സിമ്പിൾ പരിപാടിയാണ്, ആർക്കും ചെയ്യാൻ കഴിയും. അറിയുന്നവർ ഒരുപാടുണ്ടാവാം, അറിയുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർ കാണുക. പിന്നെ ഞാൻ ഇനി ഇതിലെ കുറച്ച് നമ്മളെ ഈ ഡയൽ പാഡിലെ കുറച്ച് ഇത് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിന് നമ്മൾ മുകളിലെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അടിയിൽ നോക്കുമ്പോൾ കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സിമ്മാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ സിമ്മ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ അടിയിൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിത് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് നമുക്ക് ഒരാൾ നമ്മളെ ഫോണിലേക്ക് ആരെയും വിളിക്കുമ്പോൾ നമ്മളെ ഫോണിലെ ബാക്ക്ഗ്രൗണ്ട് വീഡിയോ അല്ല പിക്ചറൊക്കെ ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഓപ്ഷനാണിത്.
സെറ്റ് ചെയ്യുന്നത്. അതിനായി നമ്മളിത് ബാക്ക്ഗ്രൗണ്ടിലേക്ക് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കമ്പനി തരുന്ന ഇതാണ് ഇപ്പോൾ ഡിഫോൾട്ടായിട്ടുള്ളതാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഒരു പിക്ചർ ഇതിലേക്ക് ആഡ് ചെയ്ത് കാണിക്കാം. ഇതാ ഞാൻ എൻ്റെ ക്യാമറ ഇവിടെ, ഇത് നമ്മുടെ ഗാലറിയിലാണ് ഇതൊക്കെ. അതിന് ഞാനിവിടെ ഞാൻ ക്യാമറ ആയിട്ട് എടുത്തത് സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്യാമറയിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പം ഞാനിവിടെ സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇതിലിപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും കോൾ ചെയ്യുമ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ് കാണിക്കുക, ഇനിയിപ്പോൾ നമുക്കിത് ഇനി വേണ്ട റിമൂവ് ചെയ്ത് വേറൊരു ഫോട്ടോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെ ഇപ്പോൾ വേറൊരു വീഡിയോ ചെയ്യണമെന്ന് വീഡിയോ ഇതിലേക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഒന്ന് ബാക്ക് വന്നിട്ട് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ കസ്റ്റംസ് എന്നുള്ളതിൽ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ് കാണിക്കുന്നത്. അതിൻ്റെ ഈ ഇതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് എന്ന് കാണിക്കുന്നത്. ഡിലീറ്റ് ചെയ്ത് എടുത്താൽ ഡിലീറ്റ് എന്നുള്ള അടിച്ച് കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ആയിട്ട് നമുക്ക് വേറെ ഒരു പിക്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. എല്ലാ കമ്പനി ഡിഫോൾട്ടായിട്ടുള്ളതാണ്, ഡിഫോൾട്ടായിട്ട് അതിൽ കാണിക്കും ചെയ്യും. ഇനി അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത ഓപ്ഷന് നമ്മൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ കോളർ ഇൻഫർമേഷനാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫോണിലോട്ട് കോള് വരുമ്പം അതിൽ നമ്മളെ പേര്, നമ്പർ, പ്രൊഫൈൽ ഫോട്ടോ, എക്സ്ട്രാ ഡീറ്റെയിൽസുകളൊക്കെ കാണിക്കും. അതിനെക്കുറിച്ചാണ്. അതിപ്പം നമ്മൾ മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചർ സൈസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് അതിൽ നമുക്ക് ലാർജ് സ്മോൾ ആക്കാം. നമ്മൾ ഈ ഫോട്ടോ ഉണ്ടല്ലോ, അത് നമുക്ക് സ്മോളിൽ കൊടുത്താൽ ഇതേമാതിരി സ്മോളായിട്ട് മാറും. ഞാനിപ്പോൾ ലാർജിലേക്ക് തന്നെ മാറ്റണം, അപ്പോൾ ലാർജിലേക്ക് മാറി. ഇനി ഷോ കോൺടാക്ട് ഫോൺ നമ്പർ എന്നുള്ളത് അത് നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ അതിൽ നമ്പർ കാണിക്കില്ല, നമുക്ക് പേര് മാത്രമേ കാണിക്കുള്ളൂ. അതും ഞാൻ ഓപ്പൺ ആക്കിയിട്ടാണ്. പിന്നെ ഷോ എക്സ്ട്രാ ഡീറ്റെയിൽസ് എന്നുള്ളത് നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ ഈ എക്സ്ട്രാ ഡീറ്റെയിൽസ് കാണിക്കില്ല. ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ ഡീറ്റെയിൽസും കാണിക്കും. ഞാൻ അടുത്ത സെറ്റിങ്സിലേക്ക് ബാക്ക് പോവാണ്. ഇവിടെ call alert and ring tone അത് പോട്ടെ. Answering and ending call എന്നുള്ളത് കാണിക്കുകയാണ്. ഇവിടെ ഞാൻ കാണിക്കാൻ പോണത് ആൻസർ യൂസിങ് the speaker എന്ന്. അതായത് നമുക്ക് മറ്റുള്ളവർ കോൾ ചെയ്യുമ്പോൾ അവരെ പേരിങ്ങനെ അനൗൺസ് ചെയ്തിട്ടിങ്ങനെ അലോട്ടായിട്ട് പറഞ്ഞുതരും. ആ ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഓണാക്കിയിടാം. ഞാനിവിടെ ഓഫാക്കിയിട്ടാണ്. പിന്നെ read caller name and aloud over Bluetooth and headphone only. അതായത് നമുക്ക് ബ്ലൂടൂത്തിലേക്കും ഹെഡ്ഫോണിലേക്കും മാത്രം ഓപ്പൺ ആക്കിയിടാം. ആരാണെന്നുള്ളത് നമ്മളെ ബ്ലൂടൂത്ത് വഴി നമ്മളെ ഹെഡ്ഫോണിലേക്ക് മാത്രം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത ഡിവൈസിലേക്ക് ഹെഡ്ഫോണിലേക്ക് മാത്രമേ നമുക്ക് ഓപ്പൺ ആക്കിയിടാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണത്. പിന്നെ ഇത് ആൻസർ ഓട്ടോമാറ്റിക്കലി എന്നുള്ളത് കൊടുത്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആൻസർ കൊടുക്കാനുള്ളൊരു ഓപ്ഷനാണ്. അതൊക്കെ ഓഫാക്കിയിട്ടാണ്. ഞാൻ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ബാക്ക് വന്നു കഴിഞ്ഞാൽ ക്വിക്ക് ഡിക്ലൈൻ മെസ്സേജ്, ഇതെന്താ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ക്വിക്ക് ഡിക്ലൈൻ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷന്, അതായത് ഇപ്പം നമുക്ക് ഒരാൾ നമ്മൾ ഒരു കോള് ചെയ്യുമ്പം നമുക്ക് ഇപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റാത്ത ടൈമാണെങ്കിൽ, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ടൈമാണെങ്കിൽ നമുക്ക് ഇതിൽ 2-3 ഓപ്ഷനുകൾ അവർക്ക് മെസ്സേജായിട്ട് പോകും. പ്ലീസ് ടെക്സ്റ്റ് മീ, അതായത് ടെക്സ്റ്റ് ചെയ്ത് എഴുതി വിടുന്നുള്ളത്, അല്ലെങ്കിൽ call you call back later, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുന്നുള്ളത്, അല്ലെങ്കിൽ I will call you back, ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കാമെന്നുള്ള മെസ്സേജുകൾ നമുക്ക് റീപ്ലൈ ആയിട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക് എടുക്കാതെ കഴിയുമ്പോൾ നമുക്ക് അത് രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു ഓപ്ഷനാണത്. അങ്ങനെ നമ്മൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇത്ര ഓപ്ഷനാണ്. ഇതേമാതിരി ഒരുപാട് സെറ്റിങ്സുകൾ ഇതിലുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഒന്ന് ഇതിൽ ഒന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു, മനസ്സിലായി തോന്നുന്നു. വീഡിയോയിലെ പോരായ്മകളെല്ലാം നിങ്ങൾ എപ്പോഴും കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്കറിയുന്ന ഇതുപോലത്തെ ടിപ്സുകളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സുകളിലേക്കെല്ലാം ഷെയർ ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, by.